Hello friends, welcome back to my channel Robi Family. ഇന്ന് ചീരയും ഒരു മുട്ടയും വെച്ചിട്ട് ഒന്ന് ചെറിയൊരു തോരനാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിനുവേണ്ടി കുറച്ച് ചീരയില ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. രണ്ട് കുഞ്ഞു സവോള അരിഞ്ഞത്, ഒരു പച്ചമുളക്, കുറച്ച് മഞ്ഞൾപ്പൊടി, രണ്ടല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു ബൗൾ തേങ്ങ ചിരകിയത്, ഒരു മുട്ട, ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ചു, അതിലോട്ട് എണ്ണയൊഴിച്ചു. എണ്ണ ചൂടാവുമ്പോഴത്തേക്ക് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കണം. കടുകൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ച വെളുത്തുള്ളി, പച്ചമുളക് തുടങ്ങിയവ ചേർത്ത് കൊടുക്കാം. വറ്റൽമുളകുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പം വെളുത്തുള്ളി പച്ചമുളകേ ചേർത്തിട്ടുള്ളൂ. ഇത് നന്നായി ഒന്ന് ഇളക്കി ചെറുതായിട്ടൊന്ന് മൂപ്പിക്കണം. എന്നിട്ട് ഇതിലോട്ട് അരിഞ്ഞു വെച്ച സവോള ചേർത്ത് കൊടുക്കാം. സവോള ചേർത്തതിന് ശേഷം എല്ലാം നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഇത് വളരെ നല്ല ഒരു ഭക്ഷണ കറിയാണ് ചോറിലൊക്കെ കഴിക്കാൻ. ഇത് കുഞ്ഞുങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. വലിയ മുതിർന്നവർക്കും എല്ലാവർക്കും കഴിക്കാം. നമ്മുടെ പറമ്പിലുണ്ടാകുന്ന ചീരയാണ് വേലിച്ചീര എന്ന് പറയും, പ്രഷർ ചീര എന്ന് പറയും. ഏറ്റവും നല്ല രുചികരമായൊരു ചീരയാണ്. ഞാൻ മിക്കവാറും ഇതിൻ്റെ വിഭവങ്ങൾ ഉണ്ടാക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം ചീരയും പരിപ്പും ചേർത്തൊരു കറി വീഡിയോയിൽ യൂട്യൂബിലിട്ടിട്ടുണ്ടായിരുന്നു. ഇനി ലേശം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു സ്വല്പം മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. മുളക് പൊടി ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. കാരണം പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം അതിലോട്ട് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ചീര ചേർത്ത് കൊടുക്കണം. ചീര ചേർത്തതിന് ശേഷം ഇത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. അതിനുശേഷം ഒരു പാത്രം വെച്ച് ഇതൊന്ന് ചെറുതീയിൽ അടച്ചു വെക്കണം. ഇതിൽ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് എപ്പോഴും നമ്മൾ കുറച്ചേ ചേർക്കാവുള്ളൂ. കുറവാണെങ്കിൽ നമുക്ക് പിന്നീട് ചേർക്കാം. പക്ഷെ കൂടിപ്പോയാൽ അതിൽ മാറ്റം വരുത്താനൊക്കെ പാടല്ലയോ. അതുകൊണ്ട് ഉപ്പ് എപ്പോഴും കുറച്ചേ ചേർക്കാവുള്ളൂ. ഇത് വോയിസ് ഓവർ ചേർത്ത് കൊടുക്കുന്നതാണ് വീഡിയോയിൽ. അപ്പോൾ ചിലപ്പോൾ സ്പീഡിൽ പറഞ്ഞെന്ന് വരും, അതുകൊണ്ടാണ്. ഇനി ഒരു പാത്രം വെച്ച് ഇതൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്.
ഇനി അത് തുറന്ന് നോക്കി അത് വെന്ത് വരുന്നുണ്ട്. ചീര എപ്പോഴും വാടി വരുമ്പോൾ അതിൻ്റെ പകുതിയാകും. ഇനി അതിലോട്ട് നാളികേരം ചിരകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാളികേരം വെളുത്തുള്ളിയൊക്കെ ചേർത്തൊന്ന് ഒതുക്കിയെടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ചിരകിയതാണ് ചേർക്കുന്നത്. ഇനി ഇതൊന്ന് യോജിപ്പിച്ചിട്ട് ചെറു തീയിൽ അടച്ചു വയ്ക്കാം. ഒരു 2 മിനിറ്റ് ഇതൊന്ന് അടച്ചു വെക്കാം. ആയി വരുന്നുണ്ട്. ഇനി അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചത് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ വെള്ളമുട്ടയാണ് എടുത്തിരിക്കുന്നത്. ചീര കൂടുതലുള്ളപ്പം ഒന്നിൽ കൂടുതൽ മുട്ട ഉപയോഗിക്കാം. ഇപ്പോൾ ചീര കുറച്ചുള്ളത് കൊണ്ട് ഞാനൊരു മുട്ടയാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. മുട്ട ചേർക്കുമ്പോഴേ വേണേൽ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഞാൻ 1 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചിട്ടാണ് യോജിപ്പിക്കുന്നത്. ഇത് വളരെ രുചികരമായ ഒരു വിഭവമാണ്. കുഞ്ഞുങ്ങൾക്കും എല്ലാവർക്കും കഴിക്കാം. ഇടയ്ക്ക് ഉണ്ടാക്കി നോക്കണം. ചീരയുടെ 2 കമ്പ് നമ്മുടെ പറമ്പിൽ നട്ടാൽ മതി, അത് പെട്ടെന്ന് കിളിച്ചു വരും. നമ്മുടെ പറമ്പിൽ നിന്ന് തന്നെ തോരൻ വെക്കാനൊരു, മുറ്റത്തോട്ടിറങ്ങിയാലൊന്ന് തോരൻ വെക്കാനൊരു പറമ്പിൽ നിന്ന് തന്നെ കിട്ടുന്നത് നല്ല സന്തോഷമുള്ള കാര്യമല്ലയോ. ഇത് നല്ല ചീരയാണ്. ഇതുവരെ ഇതിന് ദോഷമുണ്ടോയെന്നറിയില്ല. പലരും പറയും കഴിക്കില്ലെന്ന്, പക്ഷേ നല്ല ചീരയാണ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി അറിയിക്കുന്നു. Thank you all. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Stay safe and stay blessed always. Okay, once again thank you all.